ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണ ഉത്തരവ് നൽകിയതായി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ കുടിശ്ശികയായ പെൻഷൻ എത്രയും പെട്ടെന്ന് തന്നെ കൊടുത്തു തീർക്കുമെന്നാണ് ധനമന്ത്രി വ്യക്തമാക്കിയത്. ക്ഷേമ പെൻഷൻ കാത്തിരിക്കുന്ന അറുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെ സന്തോഷം നിറഞ്ഞ വാർത്തയാണ് പുറത്തു വരുന്നത്. സംസ്ഥാനത്ത് വീണ്ടും ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരുന്നു. ധനമന്ത്രി ബാലഗോപാൽ ക്ഷേമ പെൻഷൻ ഉത്തരവ് കൈമാറിയതായി അറിയിച്ചിരിക്കുന്നു. സംസ്ഥാനത്ത് ഇപ്പോൾ വിതരണം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡിസംബർ മാസത്തിലെ കുടിശ്ശികയായ പെൻഷൻ വിതരണമാണ്. അതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പെൻഷൻ വിതരണം അവസാനിച്ചു. ഇനി വിതരണം ചെയ്യാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻഷനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള പെൻഷൻ വിതരണമാണിപ്പോൾ കുടിശ്ശികയാണെന്ന് ധനമന്ത്രി ബാലഗോപാൽ വ്യക്തമാക്കി. ഇത് എത്രയും പെട്ടെന്ന് തന്നെ കൊടുത്തു തീർക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണെന്നും വ്യക്തമാക്കിയിരുന്നു. റിസർവ് ബാങ്കിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടപത്ര ലേലം വഴി കടമെടുത്തിട്ടാണ് സർക്കാർ ഇപ്പോൾ പെൻഷൻ വിതരണത്തിന് ഒരുങ്ങുന്നത്. ആറുമാസത്തെ പെൻഷൻ വിതരണം ആയതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പി സി വിഷ്ണുനാഥന്റെ അടിയന്തര നോട്ടീസിന് മറുപടി പറയുമ്പോഴായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. വരുന്ന ലോക്സഭാ, നിയമസഭാ, ഉപജില്ലാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിലവിലെ അഞ്ച് മാസത്തെ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യാനാണ് സർക്കാരിന്റെ തീരുമാനം. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ മാത്രമല്ല, വിവിധ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള പെൻഷനുകളും കൊടുത്തു തീർക്കാൻ സർക്കാർ മുൻകൈ എടുക്കുന്നുണ്ട്. ക്ഷേമനിധി ബോർഡ് വഴിയുള്ള ക്ഷേമ പെൻഷൻ പത്ത് മാസമായി കുടിശ്ശികയായിരിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ സർക്കാർ നിലവിൽ വരുന്നത്. ഇത്തരം ക്ഷേമനിധി പെൻഷനുകളും കൊടുത്തു തീർക്കും. അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുത്തു തീർക്കാൻ നാലായിരം കോടിയോളമാണ് സർക്കാരിന് വേണ്ടത്. ഇതിൽ ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനായി ആയിരത്തി അഞ്ഞൂറ് കോടി റിസർവ് ബാങ്കിൽ നിന്നും കടമെടുക്കുന്നു. റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-ഖബർ സംവിധാനം വഴി കടപത്ര ലേലത്തിലൂടെയായിരിക്കും സംസ്ഥാനം കടമെടുപ്പ് നടത്തുക. ജൂൺ ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച കടമെടുപ്പ് നടപടിക്കുള്ള ക്രമങ്ങളാണ് പുരോഗമിക്കുന്നത്. ഇരുപത്തിയഞ്ചിന് കടമെടുപ്പ് കഴിഞ്ഞാൽ ഇരുപത്തിയാറിന് പണം എത്തുകയും ബാങ്കിലേക്ക് പെൻഷൻ വാങ്ങുന്നവർക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്ക് ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും പെൻഷൻ വിതരണം ആരംഭിക്കും എന്നാണ് പ്രാഥമികമായി ലഭിച്ച വിവരങ്ങൾ. അഞ്ചു മാസത്തെ പെൻഷൻ കൊടുത്തു തീർക്കാൻ നാലായിരം കോടിയോളം രൂപയാണ് സർക്കാരിന് വേണ്ടത്. ഈ തുക അടുത്ത ലോക്സഭ, നിയമസഭ, ഉപജില്ലാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കൊടുത്തു തീർക്കാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഉടനെ തന്നെ പെൻഷൻ എത്തിച്ചേരുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പുകളും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.